പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദിവ്യകാരുണ്യ തിരുനാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ദിവ്യകാരുണ്യത്തെപ്പറ്റി അല്പം ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. ബൈബിളിലെ രണ്ട് വാക്കുകൾ, രണ്ട് വചനങ്ങൾ നമ്മൾ ഇപ്പോൾ ധ്യാന വിഷയമാക്കുകയാണ്. ഒന്ന് മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 5 23-ഉം 24-ഉം. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. കർത്താവിന്റെ ശക്തമായ ഒരു താക്കീതാണിത്. ഇത് വൈദികരും അൽമേനികളും ഒന്നിച്ച് ചിന്തിക്കേണ്ട ഒന്നാണ്. കർത്താവ് വ്യക്തമായിട്ട് പറയുന്നത്, ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ പോയി രമ്യപ്പെടുക എന്ന്. നിനക്ക് വിരോധമുണ്ടെങ്കിൽ എന്നതിനേക്കാൾ ഉപരി കണിശമായിട്ടും പരസ്പരം രമ്യപ്പെട്ട് സ്നേഹത്തിൽ അർപ്പിക്കേണ്ട ഒന്നാണ് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം എന്ന് നമ്മൾ വിശ്വസിക്കണം. അത് ഇന്ന് അർപ്പിക്കപ്പെടുന്നുണ്ടോ ലോകം മുഴുവനും, പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കരയിൽ എന്നത് ചിന്തിക്കേണ്ടതാണ്. മറ്റൊരു ദൈവവചനം ധ്യാനിക്കേണ്ടത് 1 കൊരിന്തൂസ് അധ്യായം 11. അവിടെ വ്യക്തമായിട്ട് പൗലോസ് പറയുന്നുണ്ട്, വിശുദ്ധ കുർബാന അർപ്പണം സ്നേഹത്തിന്റെ ബലിയാണ് എന്ന്. അതുകൊണ്ടാണ് 11-ാം അധ്യായം 18-ൽ പറയുന്നു, നിങ്ങൾ സഭയായി സമ്മേളിക്കുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. സഭയായി സമ്മേളിക്കുമ്പോൾ, അതായത് ഒന്നായി പള്ളിയിലെ കുർബാനയ്ക്ക് ചേരുമ്പോൾ എന്ന്. നിങ്ങൾ ഒന്നിച്ചുകൂടുമ്പോൾ കർത്താവിന്റെ അത്താഴമല്ലേ നിങ്ങൾ ഭക്ഷിക്കേണ്ടത്? വീട്ടിലിരുന്നുകൊണ്ട് കഴിച്ചാൽ മതിയല്ലോ ആഹാരം കഴിക്കാനാണെങ്കിൽ. പള്ളിയിൽ വരുന്നത്, സഭ സമ്മേളിക്കുന്നത് കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുവാൻ ആണ്. അതിനുശേഷമാണ് പൗലോസ് ശ്ലീഹ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നത്. 27 മുതൽ വചനങ്ങളിൽ പറയുന്നു, തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മപരിശോധന ചെയ്തതിനു ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും.
നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചുപോയതിനും കാരണം ഇതാണ്. നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നുവെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വചനങ്ങൾ നമ്മൾ ധ്യാനിക്കേണ്ട ഒന്നാണ്. പലപ്പോഴും നമ്മൾ അത് വിസ്മരിച്ചു പോകാറുണ്ട്. അയോഗ്യതയോടെ ഉള്ള ദിവ്യബലി അഥവാ ദിവ്യബലി സമർപ്പണം അഥവാ ദിവ്യബലിയിൽ സംബന്ധിക്കുക എന്നുള്ളത് വേദനയോടെ അത് പറയാം. ഇന്ന് പല ദിവ്യകാരുണ്യ അർപ്പണങ്ങളും ബലിയർപ്പണങ്ങളും അതുപോലെ ദിവ്യകാരുണ്യ സ്വീകരണവും കർത്താവിന് കണിശമായിട്ടും പ്രീതികരമല്ല. കാരണം സ്നേഹമില്ലാതെ, രമ്യതയില്ലാതെയാണ്. എന്റെ മനസ്സിൽ വരുന്നത് അഗസ്തീനോസിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്, the confessions of saint അഗസ്റ്റിനിൽ അദ്ദേഹം പാപിയായി നടന്ന ഒരു കാലഘട്ടം. അന്ന് പലരും പറയുമായിരുന്നു ദേവാലയത്തിൽ കയറുമ്പോൾ കുർബാന സ്വീകരിക്കുവാൻ. മോനിക്ക അമ്മ പോലും പറയുമായിരുന്നു. എന്നാൽ അവൻ പറയുമായിരുന്നു, എനിക്കൊരു മനസ്സാക്ഷിയുണ്ട് എന്ന്. അതുകൊണ്ടായിരിക്കാം അംബ്രോസിന്റെ വചനം കേട്ടുകൊണ്ട് ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ ഫലമെന്ത് എന്ന വാക്കിൽ അവൻ മാനസാന്തരപ്പെട്ടത്, ഒരു വിശുദ്ധനായി തീർന്നതും. പ്രിയപ്പെട്ടവരെ, നമ്മളും ഇപ്രകാരം അത് മനസ്സാക്ഷിയുള്ളവരായി തീരണം. വളരെ വ്യക്തമായിട്ട് പറയുന്നു, നമ്മുടെ ഇന്നത്തെ തകർച്ചകൾക്കെല്ലാം കാരണം ഈ അയോഗ്യമായ വിശുദ്ധ ബലി അർപ്പണവും സ്വീകരണവും ആണ് എന്ന് നാം ഓർക്കണമേ. ഞാനിതിനാരെയും ഒറ്റയ്ക്കൊറ്റയ്ക്കോ കൂട്ടമായിട്ടോ കുറ്റപ്പെടുത്തി പറയുകയല്ല. നാം എല്ലാവരും തെറ്റുകാരാണ്. അതെ, പാപമുണ്ട്, ബലഹീനതയുണ്ട്. അത് ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് വിശുദ്ധ ഹൃദയത്തിൽ കർത്താവിനെ സ്വീകരിക്കേണ്ടത്. അതില്ലാതെ, കുമ്പസാരവും ഇല്ലാതെ ചാവരോഷം പോലും ചെയ്തുകൊണ്ട് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം വളരെയാണ് ഈ കാലഘട്ടങ്ങളിൽ. കാരണം ഏറ്റവും വലിയ പാപം നമുക്കറിയാം, സ്നേഹത്തിന്റെ എതിരായിട്ടുള്ള പാപങ്ങളാണ്. ഈശോ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജൂഡാസിന്റെ വിശുദ്ധ കുർബാന സ്വീകരണം, അതായത് അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവന്റെ ഉള്ളിൽ കയറിയെന്ന് യോഹന്നാൻ 13:27. അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി, അപ്പോൾ രാത്രിയായിരുന്നുവെന്ന് 30-ാം വചനത്തിൽ പറയുന്നു, 13:30. അത് അന്ധകാരത്തിലേക്ക് പോകാനും അന്ധകാര പ്രവർത്തികൾ ചെയ്യുവാനും കാരണമായി തീരുന്നതും അശുദ്ധമായ ബലിയർപ്പണവും അത് വിശുദ്ധ കുർബാന സ്വീകരണവുമാണ് എന്ന് വ്യക്തമാണ്. കാരണം വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് കർത്താവിന്റെ സ്നേഹത്തിന്റെ അർപ്പണം. 1 കൊരിന്തോസ് അധ്യായം 11-ൽ തന്നെ 26-ൽ പറയുന്നത് പോലെ അത് കാൽവരിയിലെ സ്നേഹബലിയാണ്. അപ്പൊ അത് സ്നേഹബലി തന്നെ ആയിരിക്കണം.
ആ കർത്താവ് അത് 15-ാം അധ്യായം യോഹന്നാൻ 12:13 പറയുന്നുണ്ടല്ലോ, ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹിതരായ നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ ശരീരവും രക്തവും വിഭജിച്ച് തുള്ളിയായി ചിന്തി തരുന്ന അർപ്പണമാണ് ദിവ്യബലി എന്ന് പറയുന്നത്. അവിടെ സ്നേഹരാഹിത്യത്തോടെ സ്നേഹമില്ലാതെ ബലിയർപ്പിച്ചാൽ അതെങ്ങനെ ഫലമണിയും? ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ടത് ആണ്. നമ്മൾ ഒരു പക്ഷെങ്കിൽ വിശുദ്ധ കുർബാനയിൽ ഏറ്റവും വിശ്വാസമുണ്ട് എന്ന് പറയുന്ന കത്തോലിക്കർ ഈ പരസ്പര സ്നേഹമില്ലാതെയുള്ള ബലിയർപ്പണം നടത്തുന്നത് കൊണ്ടും അത് ശിക്ഷാവിധിക്ക് കാരണമായിട്ടുള്ള പാപങ്ങൾ ചെയ്ത് അത് പാപം വെച്ചുകൊണ്ടുള്ള കുർബാന സ്വീകരണവും എല്ലാം നടത്തുന്നതല്ലേ നമ്മുടെ പല കുറവുകൾക്ക്, വീഴ്ചകൾക്ക്, അതിവിടെ കർത്താവ് പറഞ്ഞതുപോലെ രോഗങ്ങൾക്ക്, ആ ബലഹീനതകൾക്ക് എല്ലാം കാരണം. കുടുംബത്തകർച്ചകൾ, അതുപോലെ തന്നെ പരസ്പര സ്നേഹമില്ലായ്മ കുടുംബങ്ങളിൽ ഇങ്ങേയറ്റം നമുക്കറിയാം, ഭാര്യ ഭർത്താക്കന്മാർ വിഭജിച്ച് ജീവിക്കുന്നത്, ഭിന്നിച്ച് കഴിയുന്നത്, വിവാഹമോചനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്, ഇതിനെല്ലാം കാരണം, ഈ സ്നേഹരാഹിത്യത്തിനെല്ലാം കാരണം ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് യേശുവിന്റെ ബലി സ്നേഹത്തോടെ അർപ്പിക്കാത്തത് അല്ലേ എന്ന് ഈ അവസരത്തിലെങ്കിലും ഒന്ന് ചിന്തിക്കണം. നമ്മളിന്ന് ഒരു പക്ഷെങ്കിൽ ഈ ദിവ്യകാരുണ്യ മഹോത്സവം വലുതായിട്ട് കൊണ്ടാടും. പല പള്ളികളിലും ഒരു പക്ഷേ വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണം കാണും. ധാരാളം പേർ കുർബാന സ്വീകരിക്കുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. ആ ബഹുമാനപ്പെട്ട അച്ഛന്മാരൊക്കെ നല്ല പ്രസംഗവും പറയും. എങ്കിൽ പ്രവൃത്തിയിൽ എങ്ങനെ എന്നൊന്ന് ചിന്തിക്കണം. ഈശോയുടെ കാൽവരിയിലെ സ്നേഹബലിയാണോ? തെരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിതഗണവും ദൈവത്തിന്റെ സ്വന്തം ജനവും വിശുദ്ധ ജനതയും അർപ്പിക്കുന്ന ഒരു ബലിയാണോ ഈ ബലി എന്ന് വളരെ വ്യക്തമായിട്ട് 1 പത്രോസ് അത് 2:9 പറയുന്ന വചനമാണ് ഞാനിപ്പോൾ അത് ഉദ്ധരിച്ചത്. അതേ അധ്യായം പറയുകയാണ് 5-ാം വചനം, നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ, ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനവും ആയിത്തീരട്ടെ. 2-ാം അധ്യായം 1 പത്രോസ് 2-ാം അധ്യായം 5 പറയുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു പരിശുദ്ധ ജനം, സ്നേഹിക്കുന്ന ഒരു ജനമായി നമുക്ക് മാറാം. ആ പരസ്പര വിരുദ്ധ ധാരണകളെല്ലാം മാറ്റി, ചിന്താഗതികൾ മാറ്റി, ഒന്നായി ഏകഹൃദയത്തോടെ ഏകമനസ്സോടെ ഒരു ബലിയർപ്പിക്കുന്ന സമയം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്കിലേ നമ്മുടെ കേരളക്കരയിൽ നമ്മൾ അനുഗ്രഹീതരായി തീരൂ. ഇന്നെവിടെ ചെന്നാലും എല്ലാവർക്കും നമ്മോട് വെറുപ്പ്, നമ്മുടെ ആനുകൂല്യങ്ങൾ പോലും കിട്ടുന്നില്ല, എവിടെയും എല്ലാവരും നമ്മളെ തിരസ്കരിക്കുന്നു. ഇതിനെല്ലാം കാരണങ്ങൾ മുഖ്യമായും ഞാൻ പറയും, നമ്മൾ യോഗ്യതയോടെ ബലിയർപ്പിക്കാത്തതാണ്.
സ്നേഹബലി അർപ്പിക്കാത്തതാണ്. പരസ്പര ഭിന്നതയും വൈരാഗ്യവും കലഹവുമെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് ബലിയർപ്പിക്കുന്നതാണ്. ഞാൻ ഈ വിഷയം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പലർക്കും അതിനെപ്പറ്റി എന്നോട് വിരോധവും കാണുമായിരിക്കാം. എങ്കിലും ഞാൻ മരിക്കുന്നതും വരെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ കേരളക്കരയിലെ തകർച്ചകൾ ഒന്നിനൊന്നിനും വർദ്ധിക്കുന്നു, പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യാനികൾക്ക്. അപ്രകാരമായി തീരാനുള്ള കാരണം നമ്മുടെ എല്ലാം ആധ്യാത്മിക ജീവിതത്തിലെ കേന്ദ്ര ബിന്ദു ഇന്നും ജീവിക്കുന്നതിനായ യേശു ദിവ്യബലിയിൽ വരുന്നതും അവന്റെ ശരീരവും രക്തവും ഭക്ഷിച്ചു പാനം ചെയ്ത് അവനെ സ്വന്തമാക്കുന്നതുമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. വലിയ സത്യമാണ് മക്കളെ, ഇത് ഓർക്കണമേ. ഇന്ന് ആ വാസമില്ലാത്തതുകൊണ്ട്, ആ കർത്താവ് നമ്മളിൽ വസിച്ച് നമ്മൾ ദേവാലയമായി മാറാത്തതുകൊണ്ട്, ദിവ്യസക്രാരികളായി മാറാത്തത് കൊണ്ടല്ലേ ഇന്ന് ധാരാളം അസ്വസ്ഥതകൾ, രോഗങ്ങൾ, ബലഹീനതകൾ, തിരസ്കരിക്കലുകൾ ഉണ്ടാകുന്നതും ആത്മീയ മരണവും ശാരീരികവും മരണവും സംഭവിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സാക്ഷിയുള്ളവരായി തീരാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ ദിവ്യകാരുണ്യ തിരുനാളിന്റെ മംഗളങ്ങൾ കൂടി ആശംസിക്കുന്നു. ചിലയിടത്തൊക്കെ ഈ 19-ാം തീയതി വ്യാഴാഴ്ച ആഘോഷിക്കുന്നു. അന്ന് അവധി കിട്ടാത്തതുകൊണ്ട് മറ്റ് പല സ്ഥലങ്ങളിലും ഞായറാഴ്ചയാണ്. അത് നിശ്ചയമായിട്ടും ആ യോഗ്യതയോടെ ബലിയർപ്പിക്കണമേ, യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണമേ. കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും മഹത്വവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.